20ഓളം വരുന്ന പ്രമുഖ BJP നേതാക്കൾ നടത്തിയ 200 പ്രസംഗങ്ങളിൽ ഒന്നിൽ പോലും വർഗീയത കലർത്താത്ത ഒരക്ഷരം പറഞ്ഞിട്ടില്ല. ചെയ്ത തെറ്റ് തിരുത്താതെ മോദിയും മോദിക്ക് പിന്തുണ നൽകി അമിത്ഷായും നദ്ദയും അരങ്ങു വാഴുമ്പോൾ തച്ചുടയ്ക്കപ്പെടുന്നത് രാജ്യത്തിന്റെ ഐക്യമാണ്. ഒരാളുടെ മനസ്സിലെങ്കിലും ഇവർ പരത്തുന്ന വർഗീയത വേരുപിടിച്ചാൽ അത് പടർന്ന് ഒരു പ്രദേശത്തേക്കും സംസ്ഥാനത്തേക്കും പിന്നീട് രാജ്യത്തേക്കും വളരാൻ താമസമില്ല എന്നുകൂടി ഓർക്കണം. മോദിയുടെ രണ്ടാം യുഗം, അതായത് 2019 മുതൽ പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ 27 പരാതികളിൽ 12 എണ്ണത്തിലും മോദി വർഗീയ വിദ്വേഷ പ്രസംഗം നടത്തിയെന്ന ആരോപണമാണുള്ളത്. ഇത് വെറും ആരോപണങ്ങൾ മാത്രമല്ല എന്നതിനുള്ള തെളിവുകൾ ഇന്ന് സജീവവുമാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏപ്രിൽ 21-ന് മോദി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിനെതിരായി പ്രതിപക്ഷ പാർട്ടികൾ നൽകിയത് 20,000-ത്തിലധികം പരാതികളാണ്. പക്ഷേ ഇതിനൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെവി കൊടുക്കുന്നില്ല. മതത്തിന്റെ പേരിൽ വോട്ട് തേടി വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി, സൈന്യത്തിന്റെ പേരിൽ വോട്ട് ചോദിച്ചു, പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് റാലികളിൽ പ്രസംഗം തയ്യാറാക്കാൻ വിവിധ മന്ത്രാലയങ്ങളെ ഉപയോഗിച്ചു തുടങ്ങിയ ഗുരുതര നിയമലംഘനങ്ങൾ മോദി നടത്തിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിവിധ ഘട്ടങ്ങളിൽ പ്രതിപക്ഷം കമ്മീഷനെ സമീപിച്ചിട്ടുള്ളത്. മോദി ഫാക്ടർ ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായി ഏശില്ല എന്നും BJP Hindi ഹൃദയഭൂമിയിൽ വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ വന്നതോടെയായിരുന്നു മോദി വീണ്ടും വിദ്വേഷ പ്രചാരണം പൊടിതട്ടിയെടുത്തത്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലം മുതൽ വിദ്വേഷ പ്രചാരണം തന്നെയാണ് മോദിയുടെ പ്രധാന ആയുധം. ഗുജറാത്തിലെ മുസ്ലിം വംശഹത്യയ്ക്ക് പിന്നാലെ ആ മുറിവിൽ ഉപ്പ് പുരട്ടുന്ന നിലപാടായിരുന്നു അന്ന് മുഖ്യമന്ത്രിയായിരുന്ന മോദി സ്വീകരിച്ചത്. വീടും നാടും ഉറ്റവരും നഷ്ടമായ മുസ്ലിങ്ങൾക്ക് ആവശ്യത്തിന് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കാത്തത് വലിയ തരത്തിൽ വിമർശനവും ചർച്ചയും ആയപ്പോഴായിരുന്നു മോദി വിവാദത്തിന് അന്ന് തിരികൊളുത്തിയത്. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മുസ്ലിങ്ങൾക്കായി ദുരിതാശ്വാസ ക്യാമ്പുകൾ നടത്തണോ? കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറികൾ തുറക്കണോ എന്നായിരുന്നു മോദി ചോദിച്ചത്. പരാതികളും കേസുകളും പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ടായെങ്കിലും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇന്നും മുസ്ലിമുകൾ കൂടുതൽ മക്കളെ പെറ്റുകൂട്ടുന്നവരെന്ന കാഴ്ചപ്പാടിൽ തന്നെയാണ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉള്ളത്. 2013-ൽ റിട്ടേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ ഗുജറാത്ത് കലാപത്തിന്റെ ഇരകളെക്കുറിച്ച് മോദി നടത്തിയ പരാമർശവും വലിയ വിവാദമുണ്ടാക്കി. കലാപത്തിൽ താങ്കൾക്ക് വേദനയില്ലേ എന്ന് ചോദിച്ചപ്പോൾ താൻ യാത്ര ചെയ്യുന്ന കാറിനിടയിൽ ഒരു പട്ടിക്കുട്ടി കുടുങ്ങിയാൽ പോലും തനിക്ക് വേദനിക്കും എന്നായിരുന്നു മോദിയുടെ മറുപടി. 2023-ൽ പുറത്തുവന്ന ഹിന്ദുത്വ വാച്ചിന്റെ റിപ്പോർട്ട് പറയുന്നത് ഇന്ത്യയിലെ വിദ്വേഷ പ്രസംഗങ്ങളുടെ വർധനവിനെ കുറിച്ചായിരുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാർട്ടിയും അനുബന്ധ കക്ഷികളുമെന്നായിരുന്നു റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. 255 വിദ്വേഷ പ്രസംഗങ്ങളിൽ 80% മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. ഇതെല്ലാം നടന്നത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ആയിരുന്നു എന്നതാണ് റിപ്പോർട്ട് എടുത്തു പറയുന്നത്. 2014-ൽ മോദി അധികാരത്തിൽ വന്ന ശേഷം മുസ്ലിം വിരുദ്ധത പ്രസംഗങ്ങൾ വ്യാപകമായി എന്നും ആ റിപ്പോർട്ടിലുണ്ടായിരുന്നു. ഭരണകക്ഷിയായ BJPയും ബജ്രംഗ് ഭരണകക്ഷിയായ ബിജെപിയും ബജ്രംഗ് ദളും വിശ്വ ഹിന്ദു പരിഷത്തും അടക്കമുള്ള സംഘടനകളുടെ നേതാക്കന്മാരായിരുന്നു പ്രസംഗങ്ങൾക്ക് പിന്നിൽ. 2023-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനുള്ള സംസ്ഥാനങ്ങളായിരുന്നു മുസ്ലിം വിരുദ്ധ പ്രസംഗങ്ങൾ നടക്കുന്നത്. വിദ്വേഷ പ്രസംഗം മാത്രമല്ല, ബഹിഷ്കരണം, ആക്രമണ ആഹ്വാനം, മുസ്ലിം സ്ത്രീകളെ ലക്ഷ്യമിട്ടുള്ള വിദ്വേഷം നിറഞ്ഞതും ലൈംഗികതയും നിറഞ്ഞതുമായ സംസാരവുമായിരുന്നു ഉണ്ടായിരുന്നത്. പ്രസംഗിച്ചവരിൽ മുഖ്യമന്ത്രിമാരും നിയമസഭാ അംഗങ്ങളും ബിജെപിയിലെ മുതിർന്ന നേതാക്കളും ഉൾപ്പെട്ടിരുന്നു. നടപടിയെടുക്കേണ്ട സർക്കാർ ഉദ്യോഗസ്ഥർ പോലും പലപ്പോഴും വിദ്വേഷ പ്രചാരണത്തിന്റെ ഭാഗമായി മാറിയതും നമ്മൾ കണ്ടു. പ്രധാനമന്ത്രി തന്നെയാണ് ഇത്തരം വെറുപ്പിന്റെ പ്രചാരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതെന്നാണ് ആവർത്തിക്കുന്ന ഇത്തരം സംഭവങ്ങളിലൂടെ നമുക്ക് തെളിയുന്നത്.